നമസ്കാരം, ടെക്സഞ്ചാരിയുടെ മറ്റൊരു എപ്പിസോഡിലേക്ക് ഏവർക്കും സ്വാഗതം. സുഹൃത്തുക്കളെ, ഞാൻ നിൽക്കുന്നത് ബീമാപള്ളിയിലാണ്. ബീമാപള്ളിയിലെ ഉറൂസ് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് രാവിലെ കൊടിയേറ്റം കഴിഞ്ഞു. അപ്പോൾ അതിൻ്റെ വിഷ്വൽസൊക്കെ എടുക്കാനായിട്ട് ശരിക്കും പറഞ്ഞാൽ വിട്ടുപോയി. അപ്പോൾ ഇത് രാത്രിയുള്ള ദീപാലങ്കാരങ്ങൾ. അപ്പോൾ മറക്കണ്ട, നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണണമെങ്കിൽ തീർച്ചയായിട്ടും സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ രാത്രിയുള്ള ദീപാലങ്കാരങ്ങളാണ് നിങ്ങളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്.
അപ്പോൾ സുഹൃത്തുക്കളെ, നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത് ബീമാപള്ളിയിലെ ദീപാലങ്കാര കാഴ്ചകളാണ്. ഇവിടെ ദിനം പ്രതി, അതായത് ഉറൂസിന് ഉറൂസെന്ന് മാത്രമല്ല, എല്ലാ ദിവസവും ഇവിടെ ആൾക്കാർ വരുന്നുണ്ട്. കാരണം ഇവിടെ മതസൗഹാർദ്ദമാണ്. എല്ലാ ദിവസവും മിക്കവാറുമുള്ള ദിവസങ്ങളിലും ഇവിടെ ആൾക്കാരാണ്. പിന്നെ അത് ഉത്സവം പ്രമാണിച്ച് ഒരുപാട് കച്ചവടക്കാരാണ് ഇവിടെ ഉള്ളത്. പിന്നെ സെക്യൂരിറ്റിക്കാരൊക്കെ ഇഷ്ടം പോലെ ഉണ്ട്. സെക്യൂരിറ്റി മീൻസ് നമ്മളെ പോലീസ് സഹോദരങ്ങളുണ്ട് ഇവിടെ ഇഷ്ടം പോലെ കാവലിന്. കാരണം ഒരു പ്രശ്നം ഉണ്ടാവാതിരിക്കാൻ വേണ്ടിയാണ് അവർ നിൽക്കുന്നത്. പിന്നെ മധുരപലഹാരങ്ങൾ, എന്താ പറയുക, ഒരു ഉത്സവ ആഘോഷമാണ് ഇവിടെ ബീമാപള്ളി ഉറൂസ്. എന്താ പറയുക, എല്ലാവരും നല്ല കളർഫുള്ളിലാണ് നിൽക്കുന്നത്. കണ്ടില്ലേ സുഹൃത്തുക്കളെ, എൻ്റെ കവാടത്തിൽ കയറുമ്പോൾ തന്നെ നല്ല അതിമനോഹരമായിട്ടാണ് അവർ കളർഫുൾ ചെയ്ത് വെച്ചിരിക്കുന്നത്. ഒരു കാഴ്ച തന്നെയാണ് ഈ ഒരു എന്താ പറയുക ദീപാലങ്കാരങ്ങൾ. പിന്നെ നമുക്ക് അടുത്ത എപ്പിസോഡിൽ നമുക്ക് കാണാം ഇവിടുത്തെ ദീപാലങ്കാരങ്ങളില്ലാത്ത പകൽ സമയം നമുക്ക് എന്തായാലും കാണാം. എനിക്ക് നല്ലൊരു ആഗ്രഹമായിരുന്നു ഇവിടെ വന്നൊരു വീഡിയോ ചെയ്യണമെന്ന്. ആ ഒരു ആഗ്രഹം ഈ വർഷം എനിക്ക് സാധിച്ചു. പിന്നെ ഒന്നും പറയാനില്ല, അതിമനോഹരമായിട്ടാണ് അവർ കളർഫുള്ളായിട്ടാണ് ബീമാപള്ളി പള്ളി അലങ്കരിച്ച് വെച്ചിരിക്കുന്നത്. കണ്ടില്ലേ സുഹൃത്തുക്കളെ? അപ്പം വരാത്തവരെന്തായാലും തീർച്ചയായിട്ടും നിങ്ങൾ വന്നിരിക്കേണ്ട ഒരു സ്ഥലം തന്നെയാണ് ഈ ഒരു ബീമാപള്ളി. ഒരുപാട് കച്ചവട സാധനങ്ങളാണ് ഇവിടെ പുറത്ത് കച്ചവടം ചെയ്യുന്നത്. ഇത് സംബന്ധിച്ച് പറയുകയാണെങ്കിൽ എന്താ പറയുക, ഇവർക്ക് മതസൗഹാർദ്ദമാണ് മെയിനായിട്ട് ഇവർ ഉദ്ദേശിക്കുന്നത് കേട്ടോ. ഇവർക്ക് ജാതി മതം അതൊന്നും അവർ, ഞാൻ എൻ്റെ ഒരു പേഴ്സണലായിട്ട് ഒപ്പീനിയൻ പറയണതാണ്. കാരണം ഇവിടെ എല്ലാ ജാതിയിലുള്ള എല്ലാ മതത്തിൽപ്പെട്ട ആൾക്കാരും സഹോദരങ്ങളും വരുന്നുണ്ട്. ഹിന്ദു എന്നില്ല, മുസ്ലിം എന്നല്ല, ക്രിസ്ത്യൻസ് എന്നില്ല, എല്ലാവരും വരുന്നുണ്ട്. ഓരോരുത്തരും ഓരോ നേർച്ചകളും ചെയ്യുന്നുണ്ട്. അതുമാത്രമല്ല, ഇതിൻ്റെ തൊട്ടടുത്താണ് വെട്ടുകാട് പള്ളി. അവിടെയും ഇതുപോലെ തന്നെയാണ്. ഇവരുടെയൊക്കെ നല്ല സഹകരണമുണ്ട്. ഒരു അടിയോ വഴക്കോ ഒന്നും തന്നെ ഇപ്പോൾ തന്നെ ഇല്ല. അത് ഇവിടെ വരുമ്പോൾ തന്നെ നമുക്കറിയാം ഇവിടുത്തെ ആംബിയൻസ്. അപ്പോൾ വരാത്തവരെന്തായാലും തീർച്ചയായിട്ടും വരിക. പത്ത് ദിവസം എന്തായാലും കാണും. പിന്നെ പ്രത്യേകിച്ചെടുത്ത് പറയാനുള്ളത് എന്താ പറയുക, നല്ല സഹകരണത്തോടു കൂടിയാണ് ഇവർ, അതായത് പരസ്പര സഹകരണത്തോടു കൂടിയാണ് ഈ ഒരു ഉത്സവം ഇവർ ആഘോഷിക്കുന്നത് തന്നെ. അപ്പോൾ എല്ലാവരും വരാൻ ശ്രമിക്കുക. നല്ല മനോഹരമായിട്ടുള്ള കാഴ്ചകളാണ് സുഹൃത്തുക്കളെ നിങ്ങളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഇത് കൊടിയേറ്റം കഴിഞ്ഞിട്ടുള്ള കാഴ്ചകളാണ്. കാരണം കൊടിയേറ്റം അത് എനിക്ക് എടുക്കണം എന്നുള്ളൊരു ആഗ്രഹമുണ്ട്. പക്ഷേ ഞാൻ വന്ന ടൈം രാത്രിയാണ്, പകലായിരുന്നു ഇവിടുത്തെ കൊടിയേറ്റം.
നടന്നത്. മരത്തിലൊക്കെ ഒരുപാട് ലൈറ്റുകളൊക്കെയാണ് വാരിയിട്ടിരിക്കുന്നത്. അതുമാത്രമല്ല ഈ ചെറിയൊരു മൈതാനത്ത് തന്നെ ഒരുപാട് കച്ചവടക്കാരുണ്ട് കേട്ടോ. അതായത് മധുരപലഹാരങ്ങൾ, അതാണ് മെയിനായിട്ട്. അത് ഇവിടെ വരണവർക്കറിയാം. പക്ഷേ ഇപ്പം നിങ്ങളിപ്പം കണ്ടുകൊണ്ടിരിക്കാൻ കാണുന്നത് രാത്രിയാണ്, ഒരു ഒമ്പത് മണിയാണ്. കാരണം ആൾക്കാരെല്ലാം കുറേശ്ശെ കുറേശ്ശെ പോയിക്കൊണ്ടിരിക്കുകയാണ്. പക്ഷേ ഞാൻ വന്ന സമയം നാല് മണിയാണ്. നിൽക്കാൻ സ്ഥലമില്ല. അതായത് വണ്ടികളൊന്നും പാർക്ക് ചെയ്യാൻ പറ്റാത്തൊരു സാഹചര്യത്തിലാണ് ഇവിടെ ആൾക്കാർ, അത്രമാത്രം ആൾക്കാരുണ്ട്, അത്രമാത്രം ആൾക്കാർ. പിന്നെ ബീമാപള്ളിയുടെ പുറം വശത്ത് ഒരുപാട് കച്ചവടക്കാരുണ്ട് കേട്ടോ. ഒരുപാട് കച്ചവടം, അതായത് ഫോറിൻ സാധനങ്ങൾ ഏറ്റവും കൂടുതൽ ഇവിടെ വിറ്റഴിയപ്പെടുന്ന ഒരു സ്ഥലമാണ് ഈ ബീമാപള്ളി എന്ന് പറയുന്നത്. പിന്നെ എനിക്കറിയില്ല, ഇവിടെ ഒരുപാട് ആടും കാര്യങ്ങളൊക്കെ ഉണ്ട്. അത് ഓരോരുത്തർ ആൾക്കാരെ എനിക്ക് എനിക്ക് തോന്നുന്നു, എൻ്റെ ഒരു അറിവില്ലായ്മ കൊണ്ടായിരിക്കാം ഓരോ ആൾക്കാരും നേർച്ച കൊണ്ട് കൊടുക്കുന്നതെന്നാണ് എൻ്റെ ഒരു വിശ്വാസം. അപ്പോൾ സുഹൃത്തുക്കളെ, നിങ്ങൾക്ക് ഈ ഒരു ചെറിയൊരു വീഡിയോ ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. മറക്കണ്ട, നമ്മുടെ ചാനൽ ആദ്യമായിട്ടാണ് കാണണമെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. നന്ദി, നമസ്കാരം.